ഡിജിറ്റൽ പ്രിന്റ്.
825 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്.
അതെ
ഇതിൽ വരുന്ന എല്ലാ സാരിയും നമ്മൾ കാണിച്ച ഫുൾ ബോഡി ഇങ്ങനെയാണ്, ഫ്ലവർ ആണ് വർക്ക് വരുന്നത്.
അതെ, ഒരു ഫ്ലോറൽ ഡിസൈൻ ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള ഒരു ഡിസൈൻസ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്.
ഇതാ
ഇതിൽ ഇതാണ് ആക്ച്വലി ബോഡി വരുന്നത്. നമ്മുടെ പല്ലൂലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അജ്രക്കിന്റെ ട്രേഡ് മാർക്കായ കളറാണ് പല്ലൂല് കൊടുത്തേക്കുന്നത്. ചെറിയൊരു ബോർഡറും ആ ഒരു കളറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആക്ച്വലി നമുക്ക് ഡിഫറെന്റ് ആയിട്ട് കാണാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു സിംഗിൾ ലെയർ എടുത്തിടണേ കേട്ടോ.
അതാ അടുത്ത ക്ലാസ് കളറ്, ഡാർക്ക് കളറും ഉണ്ട് കേട്ടോ. ഡാർക്ക് കളറിലൊക്കെ പെട്ടെന്ന്
അതെ, ആ വൈറ്റ് എംബ്രോയിഡറി വന്നപ്പോൾ നിങ്ങൾക്ക് എടുത്തറിയാൻ പറ്റും കേട്ടോ. മേ ബി നമ്മുടെ ഖാദി കോട്ടണിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ബട്ട് ഇത് വരുന്നത് ഒഴുകി കിടക്കുന്ന ഫാൻസി മോഡൽ ഐറ്റത്തിലാണ്. അതായത് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ കളക്ഷൻ ആണ്. ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ സാരി വരുന്നത്. ആക്ച്വലി മെറ്റീരിയൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചന്ദേരി എന്നൊക്കെ പറയാം. പ്യുവർ അല്ല, പ്യുവർ നിങ്ങൾക്ക് തന്നെ അറിയാം, അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. നമുക്ക് ചന്തേരിയുടെ ഫീല് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത് കേട്ടാ.
ഇതാ അടുത്ത കളർ. എന്താ എന്ത് രസമാണ് ഈ കളറൊക്കെ. വെയിറ്റും കുറവാണ് കേട്ടോ, നമുക്ക് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിളാണ്.
അതെ, വളരെ കംഫർട്ടായിട്ട്
ഞാൻ അപ്പൊ നിങ്ങൾ മറക്കണ്ട, വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനിൽ സൗകര്യമുണ്ട്.
അതെ
ഈ ഒരു സാരി നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
സൗകര്യമുണ്ട്, പർച്ചേസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നേരിട്ട് വരാൻ പറ്റുന്നവർ മാക്സിമം നേരിട്ട് തന്നെ വരാൻ ശ്രമിക്കുക.
അതെ ചേച്ചിമാരെ, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സുർജിത്തിന്റെ ശരവണ നെയ്ത്ത് കടയിലേക്ക്. അപ്പൊ നമ്മുടെ ശരവണ നെയ്ത്ത് കടയില് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ നമുക്ക് കാണാം.
അതെ, ഇന്ന്
സുർജിത്ത്, ഒരുപാട് വിഭവങ്ങളാണ് നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയേക്കുന്നത്.
നമ്മള് ലാസ്റ്റ് ടൈം കാണിച്ച പോലെ തന്നെയാണ് ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്.
അതെ അതെ.
ആക്ച്വലി നമ്മൾ ഒന്ന് കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സിൽക്ക്, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. മെയിൻ ആയിട്ട് ഫാൻസിയിൽ ഡിജിറ്റൽ പ്രിന്റ്, നെറ്റ് കോട്ടയിലെ എംബ്രോയിഡറി, അതുപോലെ തന്നെ ഒരു ഫാൻസി സാരിയും ഉണ്ട്. പിന്നെ നമ്മുടെ അജ്രക്കിന്റെ പ്രിന്റഡും ഉണ്ട് ഇന്നത്തെ കാണിക്കാൻ പോകുന്ന സാരീസിൽ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ തമ്പനയിൽ കാണിച്ച നമ്മുടെ ആലിയ ഭട്ട് സാരി നോക്കി,
അതെ, ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള സാരിയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുത്തേക്കുന്ന ഒരു സാരിയും കൂടിയാണ്.
990 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്.
അതെ,
അതിൽ വിത്ത് ബ്ലൗസും വരുന്ന നല്ല സീക്വൻസ് വർക്ക് വരുന്ന ഒരു കിടിലൻ ബ്ലൗസ് ആണ് കേട്ടോ.
സീക്വൻസ് വർക്ക് ഉള്ള കിടിലം ബ്ലൗസും കൂടി ഉണ്ട്.
അപ്പൊ ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടവര് താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സ്വന്തമാക്കുക.
അതെ,
അപ്പൊ ഇനി നമ്മുടെ നേരിട്ട് നമ്മുടെ കളക്ഷനിലേക്ക് നമുക്ക് കടക്കാം.
പോവാം.
അപ്പൊ
ആക്ച്വലി ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ ഓണത്തിന്റെ കളക്ഷൻസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടം പോലെ കളർ സാരീസ് ഉണ്ട്. അതിലുപരി നമ്മുടെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഡബിൾ മുണ്ടുകളുടെ ഒരുപാട് കളക്ഷൻസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓണം കൊണ്ടാണ്. അപ്പോൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ സെല് ചെയ്യുന്നുണ്ട്. ഷോപ്പുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ ബെസ്റ്റ് ഒരു സമയമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക, പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാം. ലേറ്റ് ആക്കും തോറും നിങ്ങൾക്ക് പുതിയ കളക്ഷന്റെ സ്റ്റോക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങും. അപ്പോൾ പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ് മിസ്സാക്കണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നോളൂ, നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ നമ്മുടെ
ഓക്കെ, അപ്പൊ നമ്മുടെ കറണ്ട് ഏകദേശം പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ചെറിയൊരു ഡാർക്ക് ഷെയ്ഡ് വരും.
അതെ, അതുകൊണ്ടാണ് ഇച്ചിരി
അപ്പൊ എന്തായാലും സാരീസ് ഒക്കെ കാണിക്കാനൊന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
അതെ അതെ
അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പൊ നമ്മുടെ ആദ്യത്തെ സാരി നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് നമ്മൾ അവതരിപ്പിക്കാൻ പോണത്.
അതെ ഫ്രണ്ട്ലി.
ഇതാ
നമുക്ക് ബോർഡർ സിൽവർ വരുന്നതാണ്, ഫാൻസി മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ്.
825 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്.
അതെ
ഇതിൽ വരുന്ന എല്ലാ സാരിയും നമ്മൾ കാണിച്ച ഫുൾ ബോഡി ഇങ്ങനെയാണ്, ഫ്ലവർ ആണ് വർക്ക് വരുന്നത്.
അതെ, ഒരു ഫ്ലോറൽ ഡിസൈൻ ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള ഒരു ഡിസൈൻസ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്.
ഇതാ
ഇതിൽ അത്യാവശ്യം വലിയ ബോർഡറാണ്, ഏകദേശം 4 ഇഞ്ചോളം ബോർഡർ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ബോർഡർ ആണ്, പ്ലെയിൻ ആണ്.
പിന്നെ ഇതിന്റെ ബ്ലൗസ് ഇതാ പ്ലെയിൻ ആണ്. നമ്മുടെ ഈ കോൺട്രാസ്റ്റ് ഏത് കളറാണ് വരുന്നത് ആ കളർ തന്നെയായിരിക്കും പ്ലെയിൻ ആയിട്ട് ഇതിന്റെ ബ്ലൗസ് വരിക കേട്ടോ.
അതെ, കൊടുത്തേക്കുന്നത്.
അടിപൊളിയായിട്ടുള്ള ഒരു പല്ലു, അതേപോലത്തെ ബ്ലൗസ് 825 രൂപയ്ക്ക്.
അതെ, അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് ഒരുപാടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇന്നത്തെ അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
അതെ
നമ്മുടെ ഇന്നത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇതാണ്, 825 ആണ്.
അതെ, നമുക്ക് ആക്ച്വലി മെറ്റീരിയൽ പറയുന്നത് സിന്തറ്റിക് ആണ്, ഫാൻസി സിന്തറ്റിക് ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത് കേട്ടാ.
കണ്ടില്ലേ, കണ്ടില്ലേ, വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയും കൂടിയാണ് കേട്ടോ ഈ ഒരു സാരി.
അതെ,
നല്ല വർക്കാണ്. ഞാൻ അടുത്തൊരു കളറും കൂടി നമ്മൾ കാണിച്ചു തരാം.
നമുക്ക് സിന്തറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് കളറും കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും.
കളറ് പോവില്ല ഈ ഒരു സാധനം.
ഇല്ല, നമുക്ക് സിന്തറ്റിക് ആയതുകൊണ്ട് നമുക്ക് കോട്ടൺ ആകുമ്പോൾ എപ്പോഴും കളർ ബ്ലീഡിങ് ഉണ്ടാവും. ബട്ട് ഇത് നമുക്ക് സിന്തറ്റിക് ആയതുകൊണ്ട് ആ ഒരു പ്രശ്നം വരില്ല.
എന്താ
പിന്നെ ഡിജിറ്റലൈസ്ഡ് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്.
കണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ ഇതും.
അതെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കളക്ഷൻസ് ആണ്.
ഇനി അടുത്തൊരു കളർ ചേഞ്ചും കൂടി കാണിക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ നോക്കുക.
ഈ യെല്ലോ ഷെയ്ഡൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടില്ലേ, അതിന് മാച്ച് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഫുൾ ബോഡി വർക്കും വരുന്നത്.
അതെ
കണ്ടില്ലേ, മാച്ചിങ് രീതിയിലാണ് കേട്ടോ വരുന്നത്.
അതെ,
825 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്.
അടിപൊളി സാരിയാണ്.
അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം.
ഒക്കെ ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്, ഒന്നുപോലും പേസ്റ്റൽ ഇല്ല ഇതില്ല, ഒക്കെ ബ്രൈറ്റ് ചാർട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇതിന്റെ നമ്മുടെ കയ്യിൽ രണ്ട് ഡിസൈൻസ് വരുന്നുണ്ട്.
അതെ
ഇനി ഒരു 3 സാരിയും കൂടി ഉണ്ട് കേട്ടോ.
അതെ, ഈ ഒരു ഡിസൈനിൽ വരുന്നുണ്ട്.
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരാം. കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ, അടിപൊളി സാരി.
അതെ, കാണിച്ചു
ഇനി അടുത്ത ഡിസൈനും കൂടി കാണിച്ചു തരാം. ഇതാ അടിപൊളി കിണ്ണം കാച്ചി കളറാണ് കേട്ടോ വരുന്നത്. അപ്പൊ നിങ്ങൾ മറക്കണ്ട, വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനിൽ സൗകര്യമുണ്ട്.
അതെ,
ഈ ഒരു സാരി നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
സൗകര്യമുണ്ട്, പർച്ചേസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നേരിട്ട് വരാൻ പറ്റുന്നവർ മാക്സിമം നേരിട്ട് തന്നെ വരാൻ ശ്രമിക്കുക.
അതെ
കാരണം നിങ്ങൾ ടച്ച് ചെയ്ത് കണ്ട് ഫീൽ ചെയ്ത് എടുക്കുന്ന സാരിയുടെ സുഖം ഒരിക്കലും നമുക്ക് ഓൺലൈനിൽ കിട്ടില്ല. ബട്ട് വരാൻ നിർവാഹമില്ലാത്തവർക്ക് നമ്മൾ ഓൺലൈൻ ഫെസിലിറ്റിയും കൂടെ ഒരുക്കുന്നു എന്നേ ഉള്ളൂ.
അതെ അതെ. ഓ എന്നാ ലുക്ക്, ഫുൾ ബോഡി കാണിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കിടക്കാം കേട്ടോ.
അതെ,
ഈ കളറിന്റെ ഒരു ഇത് പല്ലുവിലേക്ക് വരുമ്പോ നിങ്ങൾ കണ്ടോ.
ഒരു ഫ്ലൂറസെന്റ് കളറാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ.
അതെ
യെല്ലോന്റെ ഒരു ഫ്ലൂറസെന്റ് ഷെയ്ഡാണ്. ആക്ച്വലി ആ സിൽവറും കൂടെ വന്നപ്പോ എന്ത് രസമല്ല കാണാൻ.
അതെ അതെ അതെ. കണ്ടില്ലേ, ഒരു രക്ഷയില്ല.
അതെ,
വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ബ്ലൗസ്
ഓണം സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പൊ ഒരുപാട് പേര് നിങ്ങൾ kuthampully വരുന്നുണ്ട്. വന്ന് കയറുമ്പോൾ നിങ്ങൾ സ്ഥിരം പോകുന്ന ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ടാവും. ബട്ട് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യാം.
അതെ
അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷനുകളുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു പോവാം നിങ്ങൾക്ക്.
കണ്ടില്ലേ. ഇനി അടുത്ത ഒരു ഭാഗ്യം ദാ കറക്റ്റ് ആ സാരി മാത്രം എടുക്കുമ്പോ അല്ലേ.
അതെ, കറണ്ട് വന്നു അല്ലേ? അതെ,
അപ്പൊ അടുത്ത പുതിയ കളക്ഷൻ. അപ്പൊ നല്ലൊരു തുടക്കം. വില നോക്കട്ടെ, സെയിം റേറ്റ് തന്നെ.
Same price. Actually അതിൽ പ്രിന്റിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
Okay okay okay
ഇത് Actually നമുക്ക് കളക്ഷൻസ് മാറി മാറിയിട്ടാ വരിക കേട്ടോ.
okay okay okay. ഓ ഇതിന് പല്ലു വ്യത്യാസം ഉണ്ടല്ലോ. പല്ലുവില് നല്ല വർക്ക് അല്ലേ.
അതെ, ഇത് നമുക്ക് ഈ ഒരു സെറ്റ് വരുമ്പോഴാണ് ഇത് വന്നേക്കുന്നത്. ഇനിയിപ്പോ നെക്സ്റ്റ് നമുക്ക് അടുത്ത സെറ്റ് വരുമ്പോൾ ചിലപ്പോൾ ഡിസൈൻസ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് വരുന്ന സമയത്തുള്ള കളക്ഷൻസ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ വീഡിയോ എപ്പോ കണ്ടാലും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി.
ഇതാ ഇത് പല്ലു കുറച്ചും കൂടെ ഡിഫറെന്റ് ആക്കി കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇന്നത്തെ? അതെ അതെ, എങ്ങനെയുണ്ട് ഇന്നത്തെ കളക്ഷൻ? അടിപൊളി കളക്ഷൻ അല്ലേ?
അതെ
കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇതാ വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ നല്ലൊരു കളർ. അടുത്ത കളർ അതിഗംഭീരമായിട്ടുള്ള കളറാണ്.
അതെ
ഇതാ ഫുൾ ബോഡി നോക്കി ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
അതെ, ഇതാ
ഇതാ
നല്ല രസമുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഇതിൽ നമുക്കൊരു 3 കളേഴ്സ് ആയിട്ടേ വന്നിട്ടുള്ളൂ.
ഇനി നമുക്ക്
അപ്പൊ ഇനി നമ്മൾ വേറൊരു കളക്ഷനിലേക്കാണ് അടുത്തത് കടക്കാൻ പോകുന്നത്. ഇതും നമുക്കൊരു കുറച്ച് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിൽ ജസ്റ്റ് സിമ്പിൾ ആണ്, നമുക്ക് ഹെവി വർക്ക് ഒന്നും പറയാനില്ല. ഇതിൽ എന്താ വർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു നെറ്റ് കോട്ട മെറ്റീരിയൽ ആണ് വരുന്നത്. അതിൽ ഫുൾ ആൻഡ് ഫുള്ളി എംബ്രോയിഡറി ആണ്, വൈറ്റ് കളറുടെ എംബ്രോയിഡറി ആണ്. തിരിച്ചു പിടിക്കേണ്ടി വരും.
ഇതാ ഇതാ
ഇത് ഉൾവശമാണ് ബിബിനേട്ടാ, നമുക്ക് തിരിച്ചിടണം. അത് ഉൾവശമാണ്.
ആ ഓക്കെ ഓക്കെ, ഫുള്ള് ഇങ്ങനെ തന്നെ അല്ലേ?
ഇതാ അതെ, നമുക്ക് ഫുള്ളായിട്ടും ഇങ്ങനെ തന്നെ വന്നേക്കണേ.
ആ
നമുക്ക് സൈഡില് നമുക്ക് ഈ ചെസ്റ്റ് പോർഷന്റെ അവിടെയൊക്കെ ഈ ഒരു ലേസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇതാ ഇതാ.
നമുക്ക് ഉള്ളിലോട്ട് പോകുമ്പോ ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ ചെസ്റ്റ് പോർഷന്റെ അവിടെ താഴെ പ്ലീറ്റ്സിന്റെ അവിടെ ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഇത് ഈ ഒരു ഭാഗത്ത് മൊത്തം ഉണ്ടാവും, ഒരു ഭാഗത്ത് മൊത്തം.
അതെ, ഇതാണ് പല്ലു. നമുക്ക് ജസ്റ്റ് റണ്ണിങ് ആയിട്ട് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ബിബിനേട്ട ഇതിന്റെ പ്രൈസ് നോക്കിയായിരുന്നു, 1700.
ഓ 1700
ആക്ച്വലി ആ ഒരു വർക്കിനുള്ള പ്രൈസ് ആണ് വരുന്നത് കേട്ടാ.
ആണല്ലേ? എന്ത് രസാ നോക്കിയേ, കണ്ടില്ലേ?
ഇത് ഓൾ ഓവർ the ബോഡിയാണ് എംബ്രോയിഡറി ചെയ്തേക്കുന്നത്.
കണ്ടില്ലേ, ഒരു നെറ്റ് ടൈപ്പ് പോലെ വരുന്നതാണ് കേട്ടോ.
നെറ്റ് കോട്ടൺ ആണ് വരുന്നത്. നെറ്റ് കോട്ട, സോറി നെറ്റ് കോട്ട ആണ് മെറ്റീരിയൽ വരുന്നത്.
കണ്ടില്ലേ കണ്ടില്ലേ? പക്ഷെ അങ്ങനെ നമുക്ക് നല്ല ഒരു ഉടുത്തു കഴിഞ്ഞാൽ ഒരു ക്ലാസ് ലുക്ക് കിട്ടുന്ന ഒരു പ്രീമിയം ലുക്ക് സാരിയാണ് കേട്ടോ.
അതെ, നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ സാരിയാണ്. ബട്ട് ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ബ്രൈറ്റും പേസ്റ്റൽ ഷെയ്ഡൊക്കെ ആയിട്ട് ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ജസ്റ്റ് ഇങ്ങനെ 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 ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അത് തിരിച്ചിട്ടുള്ളൂ പിന്നീട്, കാരണം ഇങ്ങനെ കാണുമ്പോൾ.
ഇപ്പൊ ആ ഞാൻ തിരികെ എന്താ ഇതാ സാരി നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ്.
അതെ, അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡ് ഞാൻ ഇട്ട് കാണിച്ചു കൊടുക്കാം.
ഇതൊരു കളറ്.
ഇതാ ഇത് ഫോൾഡ് കറക്റ്റ് ഉണ്ട്. ഓക്കെ, ആക്ച്വലി നമുക്ക് ഡിഫറെന്റ് ആയിട്ട് കാണാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു സിംഗിൾ ലെയർ എടുത്തിടണേ കേട്ടോ.
അതാ ഇതാ അടുത്ത ക്ലാസ് കളറ്, ഡാർക്ക് കളറും ഉണ്ട് കേട്ടോ. ഡാർക്ക് കളറിലൊക്കെ പെട്ടെന്ന് ആ
അതെ, ഈ ആ വൈറ്റ് എംബ്രോയിഡറി വന്നപ്പോ നിങ്ങൾക്ക് എടുത്തറിയാൻ പറ്റും കേട്ടോ വർക്ക്.
നോക്കിയേ, 1700 രൂപയുടെ സാധനം.
അതായത്
നോക്കി എന്ത് രസമുള്ള സാരിയാണെന്നറിയോ ഇത്. നല്ല ഭംഗിയായിരിക്കും നിങ്ങളൊരു
ഭംഗിയായിരിക്കും. തീർച്ചയായിട്ടും. ഇതിന് ആക്ച്വലി നിങ്ങൾക്കൊരു കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഡാർക്ക് ഷെയ്ഡിന്റെ ഒപ്പം ഒരു വൈറ്റ് ബ്ലൗസും കൂടെ പഠിച്ചാൽ നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും.
ഇതാ. പിന്നെ ഈ സാധനം നമുക്കില്ലേ, ഈ ഒരു സാരി നമുക്ക് ചർച്ചിലും യൂസ് ചെയ്യാം കേട്ടോ.
തീർച്ചയായിട്ടും ഈ കളേഴ്സ് അതൊക്കെ പറ്റിയ കളേഴ്സ് ആണ്.
ചർച്ചിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയുള്ള കിടിലൻ സാരിയാ, കളേഴ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കല്യാണ ഫംഗ്ഷന് ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ.
കാരണം നമ്മൾ ഈ ഒരു കളറിന് പിന്നെ എവിടേക്കാണെങ്കിൽ യൂസ് ചെയ്യാവുന്ന ഒരു നല്ല കളറാണ് ഇതും ഇതൊക്കെ കേട്ടോ.
നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അതെ കളറാണ്.
നല്ല അടിപൊളി. ബാക്കിയൊക്കെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളറാണ്.
ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്രൈറ്റ് ചാർട്ടിന്റെ ഒപ്പൊക്കെ നിങ്ങൾക്ക് ഒരു നല്ലൊരു വൈറ്റ് ബ്ലൗസും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. ഈ ക്രീം ഷെയ്ഡിന്റെ ഒപ്പൊക്കെ നിങ്ങൾക്ക് ഏതൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡ്സും യൂസ് ചെയ്യാം.
സൂപ്പർ ആയിരിക്കും, യൂസ് ചെയ്യാൻ പറ്റും. ശരി ശരി.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത കളക്ഷൻ ഏതാ വേണ്ടേ? ഒരു അജ്രക്കിന്റെ പ്രിന്റഡ് ആണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്.
നമുക്ക്
രണ്ട് ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഇൻഡിഗോ ആൻഡ് ബ്ലാക്ക് കളേഴ്സിലാണ് വന്നേക്കുന്നത്.
ഇതിന്
നമുക്കൊരു ബനാറസി ബോർഡറും കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല്ലു ആണെന്നുണ്ടെങ്കിൽ സിമ്പിൾ സ്ട്രൈപ്പ് ആണ്.
ഓ കാണിച്ചു തരാം.
ഓപ്പൺ ചെയ്യുന്നു.
ഇതാ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള കാണിച്ച സാരിയിൽ നിന്ന് ഇതിന്റെ ഡിഫറൻസ് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള ഒരു കംഫർട്ടാണ്. ഇതാ കണ്ട, നമുക്ക് ശരീരത്തിനോട് ഒട്ടി കിടക്കുമ്പോൾ ഒരു കൂളിംഗ് ആയിട്ടുള്ള ഒരു എഫക്റ്റും കൂടെ കിട്ടുന്ന ഒരു സാരിയാണ്.
ഒത്തി കിടക്കും.
വിത്ത് നമുക്കിത് ബനാറസിന്റെ ഒരു കിടിലം ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. 1800 രൂപയാണ് പ്രൈസ് വരുന്നത്.
800 രൂപ.
അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ഞങ്ങൾ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ കാണിച്ചത് മാത്രമല്ല, ഒരുപാട് കളർ വേരിയന്റും അതുപോലെ തന്നെ ഡിസൈൻ വേരിയന്റും നമ്മുടെ കയ്യിലുണ്ട്.
ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കും വരുന്നത്. ബ്ലൗസ് കേട്ടോ, ആണല്ലേ? ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ബ്ലാക്ക്.
ഡിസൈൻ വേരിയന്റ് ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ജസ്റ്റ് കുറച്ച് നമ്മുടെ കൈ കിട്ടിയത് മാത്രം നമ്മൾ വീഡിയോയിൽ കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
അതെ, ഇതാ
എന്ത് രസം നോക്കിയപ്പോ പിന്നെ അതിന്റെ ബോഡിയും കൂടെ ഒന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ.
ക്ലാസ് സാധനം. ഇതാ നോക്കി, ക്ലാസ് ഐറ്റം, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ.
എന്ത് രസം നോക്കിക്കേ. അതെ, അടുത്തത് നമുക്കൊരു ഇൻഡിഗോ കളറിൽ വന്നൊരു കിടിലൻ കളക്ഷനാ.
അടുത്തൊരു ഡിസൈൻ കൂടി കണ്ടു, ഒരു ക്ലാസ് ഐറ്റം സാരിയാണ്. നോക്കി കണ്ടില്ലേ? ഇതാ പല്ലു പിന്നെ വളരെ ലൈറ്റ് ആയിട്ടാണ് ആന്റി ഗോൾഡ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അതെ, ഇത് നമുക്ക് ആക്ച്വലി ബ്ലാക്ക് എന്നും കൂടെ പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡൊക്കെ തോന്നിക്കുന്ന ഒരു ഇതാണ്.
എന്നാ ഡാർക്ക് ബ്ലൂ ആണെന്ന് ഒരിക്കലും കണ്ടാ പറയില്ല ബ്ലാക്ക് ആണെന്നാ.
ഡൈഡ് ആണ് കേട്ടോ ഐറ്റം. അല്ല, ആക്ച്വലി ബ്ലാക്ക് ആണ് സാധനം. ഇവിടെ നമുക്കൊരു കാണുമ്പോ അങ്ങനത്തെ ഒരു ഫീലാണ് കിട്ടുന്നത് കേട്ടോ. ആക്ച്വലി ഡൈഡ് ആണ്, അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കളറിൽ ചെറിയ ചെറിയ വേരിയേഷനുകളും കാര്യങ്ങളും വരുന്നത് കേട്ടോ.
കണ്ടില്ലേ?
ഇത് അടുത്തത് ഇൻഡിഗോ. അപ്പൊ വൺ ബൈ വൺ ഒരു ബ്ലാക്കും ഒരു ഇൻഡിഗോയും സീക്വൻസ് ആയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ.
ഇതാ
രസമുള്ള ഒരു പ്രിന്റ് ആണ് ഇത്.
നല്ല പ്രിന്റ് അല്ലേ? ഫുൾ ബോഡി കാണുമ്പോ അല്ലേ?
ആക്ച്വലി ഇതിന്റെ ഭംഗി വരുന്നത് ഈ ഒരു ബനാറസി ബോർഡർ വന്നപ്പോഴാണ്. ആ ഒരു ആന്റിക റോസ് ഗോൾഡും അല്ല സിൽവറും ഇല്ല, രണ്ടും മിക്സ് ചെയ്തൊരു കളറിൽ കൊടുത്തത് കൊണ്ട് നല്ല ഭംഗിയല്ലേ സാരി.
നല്ല രസമുണ്ട് സാരി കാണാൻ.
ഇതിനായിട്ട് ഇത് ഫീൽ ചെയ്യാൻ പറ്റും, പിടിക്കുമ്പോ ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലേ?
തണുപ്പ് മാത്രമല്ല, നമുക്കിത് ഈ സാരി ഒട്ടി നമ്മുടെ ശരീരത്തിൽ കിടക്കും ചെയ്യും.
അതെ അതെ
നമുക്ക് ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ
ഈ ഒരു വിലക്കുള്ള അതിന്റെ ഇരട്ടി ക്വാളിറ്റി ഈ ഒരു മെറ്റീരിയലിനുണ്ട്.
അതെ.
കണ്ടില്ലേ? എന്താ സാർ
അപ്പൊ നമ്മൾ പ്രൈസ് പറഞ്ഞിരുന്നല്ലോ, ഇതിന്റെ 1800 ആണ്. ഒന്നും കൂടെ നമ്മൾ പറയാം.
അടുത്ത് നോക്കിയേ, ഇതൊരു അടിപൊളി സാധനം. ഇതിലൊക്കെ ഒരു വൈറ്റ് ബ്ലൗസ് ഇട്ടതല്ലേ?
അതെ, സൂപ്പർ ആയിരിക്കും കേട്ടോ. ആക്ച്വലി ഇതിന്റെ ഒപ്പം ബ്ലൗസ് ഉണ്ട്, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ബ്ലൗസ് ഉണ്ട്, നല്ല ബ്ലൗസ് ആണ്. ഇതാ ഇതാ നോക്ക്, നോക്കിയേ, കിടിലൻ ബ്ലൗസ് ഉണ്ട് ഇല്ലേ?
എന്താ എന്ത് രസാ നോക്കിക്കേ,
അപ്പം ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി കാണിക്കാം. ഈ ഒരു പുതിയ സാധനം വന്നിട്ട്
വെറൈറ്റി കാണിക്കാം. ഓക്കെ, ഇത് ആക്ച്വലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. നമ്മുടെ ജ്യോതിക സാരിയാണ്. അപ്പൊ ജ്യോതികയിലെല്ലാരും കണ്ട് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതിലൊരു വെറൈറ്റി ആയിട്ടാണ് വന്നേക്കുന്നത്.
അതിൽ പ്രിന്റ് കൊടുത്തിട്ട് ഡിജിറ്റൽ പ്രിന്റ് മൊത്തം കൊടുത്തിട്ട് വന്ന ഐറ്റം നോക്കി.
ജ്യോതിക സാരിയിൽ പ്രിന്റഡ് വേർഷൻ ആണ് വന്നേക്കുന്നത് കേട്ടാ. അതെ,
ഇതാ ക്ലാസ് സാധനം.
നമുക്ക് പല്ലു ചെറിയ സിമ്പിൾ ആയിട്ടുള്ള പല്ലു ആണ്.
ഇതാ ബ്ലൗസ് അങ്ങനെയാണ് കേട്ടോ, ഹെവി വർക്ക്.
ഹെവി ബ്രൊക്കേഡില് ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്.
ഇതാ സാരി
പ്രൈസ് വിപണിട്ടാ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
1500.
1500 ആണ് ഈ വരുന്നത്. പല റേറ്റിൽ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് ഈ ഒരു കളക്ഷൻ. അപ്പോൾ അതിൻ്റെതായ ഡിഫറൻസ്, ക്വാളിറ്റിയിൽ ഡിഫറൻസും ഒരുപാട് ഡിഫറൻസും ഉണ്ട്. ഇത് ആക്ച്വലി നിങ്ങൾ ഈ ഒരു റേഞ്ചിലാണ് നിങ്ങൾ പ്രിന്റഡ് അല്ലാത്ത സാധനങ്ങൾ തന്നെ നോർമലി വരുന്നുണ്ട് 1500 റേഞ്ചിൽ. അപ്പൊ വിത്ത് പ്രിന്റോട് കൂടിയിട്ടാണ് നമ്മൾ 1500 റേഞ്ചിൽ കൊടുത്തിരിക്കുന്നത്.
നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാ. ഇതിന്റെ ഇല്ലേ വളരെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള 850, 650-നൊക്കെ ഈ ഒരു സാരി വരുന്നുണ്ട്.
ഇഷ്ടം പോലെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ മാർക്കറ്റിലുണ്ട്. ഇപ്പോൾ ഓരോ വീഡിയോകളും കാണാത്ത 1100-നുണ്ട്, ഞങ്ങൾ 1000-ന് തരാം, ചിലർ 800-ന് തരാമെന്ന് പറയും. ക്വാളിറ്റി ഡിഫറൻസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ പ്രൈസ് വരുന്നത് 1500 ആണ്.
എന്താ ഇതെന്ത്?
അപ്പോൾ ഇത് നെറ്റ് കോട്ടൺ തന്നെയാണ്.
ഇതൊരു നെറ്റ്
വൈറ്റ് കളറിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്.
ഷോ
ഇതാ എന്ത് ഭംഗിയാ നോക്കിക്കേ.
നോക്കി, ഇതൊക്കെ എന്ത് രസാ നോക്കി, വൈറ്റ് കളറില്.
നിങ്ങൾ ചർച്ചിന് യൂസ് ചെയ്യാൻ പറ്റില്ല, അതിനും പറ്റിയ ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഇതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് വേരിയേഷൻസ് ഉണ്ട്.
ഇതിന് ബ്ലൗസ് എന്താ വരുന്നത്? ഇതാ ബ്ലൗസ് നോക്കി, ചെറിയൊരു ഷൈഡ് മാത്രം വരുന്നുണ്ട് കേട്ടോ ബ്ലൗസില്.
ബ്ലൗസ് പ്ലെയിൻ ആണ്, ചെറിയൊരു മൈൽഡ്. അതെ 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 അതെ. അതിൽ കളേഴ്സും ഒരുപാടുണ്ട്.
ഓ
അപ്പൊ ഇതിന്റെ പ്രൈസ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. 1650 ആണ് ഈ വരുന്നത്. ഒരു തീർച്ചയായിട്ടും വെയിറ്റ്ലെസ് ആണ്. അപ്പൊ ആ ഒരു പ്രൈസിന് വേർത്ത് ആയിട്ടുള്ള ഒരു സാരിയാണിത്.
നോക്കി സാരി എന്ത് ഭംഗിയാ നോക്കി.
അതിന്റെ ആക്ച്വലി അതിന്റെ കുഞ്ചലം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടാ. എന്ത് ഭംഗിയിലാ കെട്ടിയേക്കണേ നോക്കിക്കാൻ, നല്ല നീളത്തിലാണ് കെട്ടി കൊടുത്തേക്കുന്നത് കേട്ടാ.
ഉണ്ടല്ലേ, നമ്മൾ ബോർഡറിൽ കാണിച്ച അതേപോലെ തന്നെ വളരെ ലൈറ്റ് ആയിട്ട് കേട്ടോ.
അതെ അതെ, ലൈറ്റ് ആയിട്ട്.
ഞാൻ അടുത്ത കളറും കൂടി കാണിക്കാം.
അപ്പൊ ഇതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് കാണിച്ചു തരാം. ഇതിൽ ആക്ച്വലി ഈ ടിപ്പ് കണ്ടോ, ടിപ്പില് ഡാർക്ക് ഷെയ്ഡ് കൊടുത്തപ്പോ ആക്ച്വലി ഈ ടിപ്പിലൊരു ഷെയ്ഡ് വരുന്ന തന്നെ ഒരു ഭംഗിയാണ് സാരിക്ക്.
അതെ അതെ അതെ. എന്താ എന്ത് രസമാണ് ഈ കളറൊക്കെ. വെയിറ്റും കുറവാണ് കേട്ടോ, നമുക്ക് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിളാണ്.
അതെ, വളരെ കംഫർട്ട് ആയിട്ടുണ്ടാവും.
ഞാൻ ഇതിന്റെ കുറച്ചും കൂടി ഒരു കണ്ടില്ലേ, ലൈറ്റ് ആയിട്ട് ട്രാൻസ്പെറൻറ്റ് നെറ്റ് കോട്ടൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അതിന്റെ ക്വാളിറ്റി അറിയാലോ.
നെറ്റ് കോട്ടയാണ്, കോട്ടൺ നെറ്റ് കോട്ടയാണ് വരുന്നത്.
ആ എന്താ അടുത്ത കളർ.
ഒരു 4 ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് ഈ ഐറ്റത്തിൽ വന്നേക്കണേ കേട്ടോ.
എനിക്ക് എന്തായാലും ഈ സാരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ.
അതെ, അപ്പോൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരവണ നെയ്ത്തയുടെ വിസിറ്റ് ചെയ്യാം. നേരിട്ട് വന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ യാതൊരു പേടിയും പേടിക്കേണ്ട, നമുക്ക് ഓൺലൈൻ സർവീസും ഉണ്ട്. അപ്പോൾ ഓൺലൈൻ സർവീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ കാണുന്ന സാരികളും കൂടാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് സാരികളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാനും പറ്റും.
അതെ അതെ. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം.
ഓക്കെ ഓക്കെ, അടുത്തതൊരു ഫാൻസി സാരിയാണ് ബിബിനേട്ടാ. ഞാൻ ആദ്യം തന്നെ പ്രൈസ് കാണിച്ചു തരാം. അതിൻ്റെ 950 റുപ്പീസേ വരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് ഇത്. നിങ്ങൾ മേ ബി നമ്മുടെ ഖാദി കോട്ടണിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ബട്ട് ഇത് വരുന്നത് ഒഴുകി കിടക്കുന്ന ഫാൻസി മോഡൽ ഐറ്റത്തിലാണ്. അതായത് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ കളക്ഷനാണ്. ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ സാരി വരുന്നത്. നമുക്ക് ആക്ച്വലി ഒരു എൽ ഷേപ്പിൽ ഈ ഫ്ലവറിന്റെ ഡിസൈൻ ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പല്ലു ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സാരിയാണ്. ഇതാ എൽ ഷേപ്പിലാണ് വർക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ അതായത് നമുക്ക് ഓൾമോസ്റ്റ് കാണുന്ന പോർഷൻ ഫുള്ളും ഇതിന്റെ വർക്കുകൾ കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ജസ്റ്റ് സെയിം ആയതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ തന്നെ വെച്ച് കാണിച്ചു തരാം.
അത് അങ്ങനെ വെച്ചു അവിടെ വെച്ചാൽ മതി, അപ്പുറത്ത് വെച്ചാൽ മതിയല്ലോ.
ഇതാ ഈ ഒരു ഷെയ്ഡ് ഞാൻ വൈറ്റിലിട്ട് കാണിച്ചു തരാം.
വൈറ്റിലിട്ട് കൊടുക്കും.
ഇതാ ഇതൊരു ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡ്, നമുക്ക് മെറൂണ്, വൈന്.
ഡാർക്ക് ഗ്രേപ്പ് ആണ് കേട്ടോ.
അപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു 5 കളേഴ്സിലാണ് നമ്മളിത് കൊടുത്തേക്കുന്നത്. 950 റുപ്പീസിൽ സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഇത് മാത്രമല്ലാതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്താൽ മതി നിങ്ങൾ.
ഇനി നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 1450-ലൊക്കെ വരുന്ന നല്ലൊരു മെറ്റീരിയൽ, ബോഡി മൊത്തം പ്ലെയിൻ ആയിട്ടുള്ള ബനാറസ് ടൈപ്പ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരി 1450.
450. അതെ, ബനാറസി ടൈപ്പാണ് വന്നേക്കുന്നത്. അതെ, ആക്ച്വലി ഇത് നമ്മൾ വീഡിയോയുടെ അവസാനമാണ് കാണിക്കുന്നത്.
നോക്കി
ഒരുപാട് സൈഡിൽ വെച്ചത് വിപിനേട്ടൻ കൊണ്ടുവന്ന ഇതിന്റെ പുതിയ സ്റ്റോക്കുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതും നമ്മൾ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ബ്ലാക്ക് ഒക്കെ നോക്കി, ബ്ലാക്ക് ആൻഡ് മെറൂൺ.
അതെ,
അത് ബോഡിയിൽ വർക്ക് വരുന്നതാണോ?
അല്ലല്ല, ഈ സെയിം ഐറ്റം തന്നെയാണ്, റീസ്റ്റോക്ക് ചെയ്തതാ വിപിനേട്ടൻ.
ഈ ബ്ലൗസ് എങ്ങനെയാണ്?
ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന് ഉള്ളിലേക്ക് എടുത്ത് നോക്കാം.
ഓ, ബ്ലൗസ് ഇതാ മെറൂൺ ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇത് ആക്ച്വലി മെറ്റീരിയൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചന്തേരി എന്നൊക്കെ പറയാം. പ്യുവർ അല്ല, പ്യുവർ നിങ്ങൾക്ക് തന്നെ അറിയാം, അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. നമുക്ക് ചന്തേരിയുടെ ഫീല് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത് കേട്ടാ.
ഇതാ അടുത്ത കളർ
ഇതിനെല്ലാത്തിലും ബോർഡേഴ്സ് ഡിഫറെന്റ് ആണ്.
1450 കേട്ടോ.
50. കളർ കോമ്പിനേഷൻസ് ഒക്കെ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പുതിയ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.
ഇത് പറഞ്ഞാൽ ഈ പ്ലെയിന് ഒരുപാട് വർക്ക് വേണ്ടാത്ത ആൾക്കാരുണ്ടാവും, പക്ഷെ നല്ല ഭംഗിയും ഉണ്ടാവും.
അതെ, ബട്ട് ഇത് ഉടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. കാരണം ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. നമുക്കിപ്പോ ഈ സാധാരണ കോട്ടൺ ഒക്കെ വരുമ്പോൾ നമുക്കൊരു ഡള്ള് നരച്ച പോലൊക്കെ ഫീൽ ചെയ്യും. ബട്ട് ഇത് നല്ല ബ്രൈറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാരിയാണ്.
അതെ അതെ അതെ,
അപ്പൊ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ.
ബ്ലാക്ക് ഒക്കെ നമ്മൾ കാണിച്ചാണ്. ഈ ഒരു ഐറ്റം
ഇത് നമുക്ക് ഒരു അജ്രക് പാറ്റേണിൽ തന്നെ വരുന്നൊരു കളക്ഷൻ ആണ്. അതെ,
1350 രൂപ കേട്ടോ. എത്ര മിനിറ്റ് ആയിട്ടുണ്ടാവും ഇപ്പൊ ഏകദേശം?
ഓക്കെ, ഇതും കൂടെ കാണിക്കാനുള്ള സമയമുണ്ടല്ലോ നമുക്ക്.
16 ഓക്കെ. സമയമുണ്ട്.
ഇത് ബ്ലൗസ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്, അത് വിട്ട് പോണ്ട.
ഓ, ബ്ലൗസ് ഇങ്ങനെ സെപ്പറേറ്റ് വേണ്ടിയത്. ആ അതെ അതെ,
ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം സാരി നിങ്ങൾക്ക്.
പുത്തൻ കളക്ഷനാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. വാ, 1350 രൂപ കേട്ടോ.
എന്ത് രസം! ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഒരു 1250, 1350, 1450 അങ്ങനെ 3 റേഞ്ചിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് പ്രിന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി.
ഇതാ ഇവളുടെ ബ്ലൗസും അവിടെ തന്നെയുണ്ട്. ഇനിയിപ്പോ ഈ സാരി ഇങ്ങനെ കാണിച്ചാൽ മതി.
അതെ,
കാരണം എന്താണെന്ന് പറയുക, ഇതാ നമ്മൾ സെയിം പല്ലു തന്നെയാണ് കേട്ടോ വരിക.
സെയിം പല്ലു ഡിസൈൻസ്.
കളർ കാണിച്ചു തരാം.
അതെ,
ഇതാ മഞ്ഞയുണ്ട്. ഇതെന്ത് മഞ്ഞ? മഞ്ഞയാണോ?
ഇത് മഞ്ഞെന്ന് പറയാം, മഞ്ഞയും ഗ്രീനും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്.
അല്ല.
ആക്ച്വലി പെയിന്റിങ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, കുറച്ച് മഞ്ഞയും കുറച്ച് ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന കളേഴ്സ്.
ഇതാ ഇത് വേറെ അതിന്റെ തന്നെ ഇതാ വേറെ ഡിസൈൻ വരുന്നത് നോക്കി. ഒരു ഒരെണ്ണം ഓപ്പൺ ചെയ്യും.
അത് വേണമെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ ആ ഗ്രീൻ ഓപ്പൺ ചെയ്യാം.
ആ ഗ്രീൻ ഓപ്പൺ ചെയ്യും.
അല്ല, ഗ്രീൻ അല്ല, നമുക്ക് കുറച്ച് മുന്നേ ഓപ്പൺ ചെയ്താ, അപ്പൊ ബ്ലൂ തന്നെ ഓപ്പൺ ചെയ്യാം.
ആ
ബ്ലൗസ് എന്ത് രസം നോക്കി. ഇതാണ് ആക്ച്വലി ബോഡി വരുന്നത്. നമ്മുടെ പല്ലൂലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അജ്രക്കിന്റെ ട്രേഡ് മാർക്കായ കളറാണ് പല്ലൂല് കൊടുത്തേക്കുന്നത്. ചെറിയൊരു ബോർഡറും ആ ഒരു കളറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ 1350 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അതെ, മറ്റേതും 1350 തന്നെയായിരുന്നു കേട്ടോ.
ഇതാ കളറ്. ആ ആ ഇനി ഒരു നമ്മൾ ലാസ്റ്റും ഒരു 3 കളക്ഷൻ കൂടി ഉണ്ട്. ഇതാ ഇത്
ആക്ച്വലി ഇതിൽ തന്നെ വരുന്നൊരു കളക്ഷൻ ആണ്. നമുക്കിത് അതുപോലെ തന്നെ ചെറിയൊരു ടിപ്പിൽ ബോർഡർ കൊടുത്തേക്കുന്ന ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1350 ആണ് ഇതിനേട്ടാ.
ഇത് ഇതാ ഇതാ ഈ കളർ കാണിക്കുക.
കാണിച്ചു കൊടുക്കുന്നേട്ടാ.
ഇത് ഒരു കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റം ആണ് കേട്ടോ. ഇതാ ആ ഇവ ബ്ലൗസ് അല്ലേ ഇത്?
ആ ബ്ലൗസ്.
ഇത് പല്ലു കേട്ടോ.
അതെ,
ഇത് ഈ കാണുന്ന പല്ലു, ഫുൾ ബോഡി നിങ്ങൾ കണ്ടോ. ഇതാ ഓക്കെ, നല്ല ഉടുക്കാനൊക്കെ നല്ല സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ.
സിമ്പിൾ ആയിരിക്കും. അതെ
അപ്പൊ ഇത്രയും സാരീസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്.
അതെ
നല്ല സാരീസ് ആയിരുന്നു. അപ്പൊ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യണം. നിങ്ങൾ കടയുടെ പേര് മറക്കണ്ട, കുത്താമ്പുള്ളിയുള്ള ശരവണ നെയ്ത്ത് കട എന്നും എപ്പോഴും വെറൈറ്റീസ് കൊണ്ടുവരുന്ന ഒരു കടയും കൂടിയാണ് കേട്ടോ.
ശരവണ നെയ്ത്ത് കട. അപ്പോ അതെ
അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓരോ നമ്മൾ 2 ദിവസം കൂടുമ്പോഴും നമ്മൾ ഓരോ വീഡിയോസ് നമ്മൾ വരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ
അത് വെറൈറ്റീസ് മാത്രമാണ് കൊണ്ടുവരാറുള്ളത് ഞങ്ങൾ മാക്സിമം.
അതെ. പിന്നെ നമുക്ക് ഇത് കണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരുപാട് പേര് ഷോപ്പിലേക്ക് വന്നു പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അവരുടെയൊക്കെ സപ്പോർട്ടിന് നമ്മൾ നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള സപ്പോർട്ട് നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വരുന്ന തെറ്റുകുറ്റങ്ങൾ പൊറുക്കണമെന്നും കൂടെ നമ്മൾ ചോദിക്കുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ധൈര്യം നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വിളിച്ച് തന്നെ നിങ്ങൾക്ക് പറയാം. നമ്മൾ എന്ത് തെറ്റുകളുണ്ടെങ്കിലും നമ്മൾ തിരുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ഫ്യൂച്ചറിലും പ്രതീക്ഷിക്കുന്നു.
ഓക്കെ ബ്രോ,
Thank you,
അപ്പൊ thank you bro. എന്തായാലും അടിപൊളി കളക്ഷൻസ് ആയിരുന്നു, ഗംഭീര കളക്ഷൻ, വെറൈറ്റീസ് ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
thank you, thank you, thank you.
Thank you.